എത്ര ഇരുണ്ട മുഖമാണെങ്കിലും ആ ഇരുണ്ട മുഖമൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് നിറവും തിളക്കവും കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കിടിലൻ ഫേസ് പാക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് അര ഗ്ലാസ് പാലായിരിക്കണം, തിളപ്പിക്കാത്ത പാൽ കേട്ടോ. അതൊരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ റൈസ് പൗഡർ അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കുറുക്കിയെടുത്തതിന് ശേഷം ഒന്ന് ചൂടാറി വന്നതിന് ശേഷം നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു table spoon instant coffee powder അതും കൂടി ചേർക്കുക കേട്ടോ. അല്ലെങ്കിൽ സാധാ കോഫി പൗഡർ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, റിസൾട്ട് കിട്ടും. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് കട്ട തൈര് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പാക്ക് മുഴുവനായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആയി വന്നതിന് ശേഷം കഴുകിക്കളയുക കേട്ടോ. വീക്കിൽ രണ്ട് തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖമൊക്കെ നന്നായിട്ട് നിറം കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ.